സാറേ, സ്വർണത്തിന് നമ്മളെ KERALA ത്തിനോട് ഭയങ്കര പ്രിയങ്കരാണ്. ഓരോ ദിവസവും സ്വർണ്ണക്കള്ളക്കടത്ത് വിമാനത്താവളം വഴി നിരവധി വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ കാണിക്കുന്നൊരു വൈദഗ്ധ്യം, ഇവരിത് കൊണ്ടുവരാൻ കടത്താൻ വേണ്ടി കൊണ്ടുവരുന്നൊരു വൈദഗ്ധ്യം വല്ലാത്തതാണ്. അത് മാത്രമല്ല, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ കേസുകളിൽ പിടിക്കപ്പെടുകയും ചെയ്യുന്നത്. എന്തായിരിക്കും സാറേ ഇതിൻ്റെ ഒരു കാരണം?
അല്ല, ഒന്ന് പ്രോക്സിമിറ്റി ടു ഗൾഫ്. ഗൾഫിൽ നിന്ന് ഏറ്റവും അടുത്ത എയർപോർട്ട് എന്ന് പറഞ്ഞാൽ KERALA ത്തിൻ്റെ തീരത്താണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ KERALA ത്തിൽ മാത്രമല്ല, Madras airport, Mumbai airport, sea port, Gujarat തീരം, അവിടുത്തെ പോർട്ടുകൾ, ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ബട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന സ്ഥലം KERALA മാണ്. ഡിസ്റ്റൻസ് വളരെ കുറവാണ്. ദുബായ് ടു ഇന്ത്യ ഡിസ്റ്റൻസ് എടുത്തു കഴിഞ്ഞാൽ KERALA വളരെ കൺവീനിയൻ്റാണ്. പിന്നെ പണ്ട് മുതലേ ഒരു ട്രഡീഷണൽ കള്ളക്കടത്ത് റൂട്ട് എന്ന് പറയും. ഇപ്പോൾ ഇറ്റലിയിൽ നിന്ന് സ്വർണം കൊണ്ടാരെങ്കിലും വന്നു എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ജർമ്മനി, അമേരിക്കയിൽ നിന്ന് 10 കിലോ സ്വർണമായിട്ട് വന്ന് പിടികൂട്ടി. സ്വർണം വരുന്നത് എപ്പോഴും ഗൾഫ് കൺട്രീസിൽ നിന്നാണ്, മെയിൻലി ദുബായിൽ നിന്നാണ്. കാരണം സൗത്ത് ആഫ്രിക്കയിലാണ് ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം. അവിടുന്ന് കുഴിച്ചെടുക്കുന്നത് പലതരത്തിൽ കൈമറിഞ്ഞ് വരുന്നത് ദുബായിലാണ്. ദുബായ് ലീസ്റ്റ് റെസ്ട്രിക്ഷനുള്ള ഒരു സ്ഥലമാണ്. ഏത് പൗരനും എന്തും ചെയ്യാം എന്നൊക്കെയുള്ളൊരു സ്ഥിതിയാണ് ദുബായിൽ. ചെറിയൊരു സ്ഥലമാണ്, ഒരു ഷെയ്ക്കിൻ്റെ കൺട്രോളിലാണ്. ഈ പറയണ മാതിരി വലിയ ഈ ഭരണഘടന, ജനാധിപത്യം, തേങ്ങാക്കൊല ഇതൊന്നും അവിടെ ഇല്ല. അയാൾ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇയാളിങ്ങനെ തോന്നിയാസം കാണിച്ചിട്ട് 2008 ദുബായ് പൊളിഞ്ഞു പോകാൻ പോയതാണ്.
ഉം.
10 പൈസ ഇല്ലാതായി.
ഉം.
അവസാനം UAE ഇടപെട്ടിട്ട് കാശ് കൊടുത്തു ദുബായിക്ക്. UAE ഇയാളോട് പറഞ്ഞു, ഇത് രണ്ടാമത്തെ തവണയാണ്, കഴിഞ്ഞ തവണ ആരും അറിഞ്ഞില്ല, ഇതിപ്പോൾ ലോകമെല്ലാം അറിഞ്ഞു, ഇനി കുഴപ്പത്തിലായി കഴിഞ്ഞാൽ കാശ് ഞങ്ങൾ തരില്ല. കാരണം അവിടെ എന്ത് ചെയ്യാ, കള്ളക്കടത്ത് പ്രോത്സാഹിപ്പിക്കുന്നൊരു ടീമാണ് ദുബായിൽ.
ദുബായിൽ.
അതിൻ്റെ കമ്മീഷൻ ഇവിടെ വെച്ചാൽ മതി.
ഉം, ഉം.
ഇതാണ് ദുബായ് സർക്കാർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആൾക്കാർ എഴുതില്ലേ, ദുബായ് സർക്കാർ സംബന്ധിച്ച്. അങ്ങനെ സർക്കാരൊന്നുമില്ല അവിടെ, ഒരു ഷേക്കായിരിക്കുന്നത്. അയാൾ തീരുമാനിക്കുന്നതാണ് കാര്യം. അപ്പം ഇങ്ങനെയൊക്കെ എന്തും ചെയ്യാൻ സൗകര്യമുള്ളൊരു സ്ഥലം ദുബായ്.
സ്ഥലമാണ്
അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ അക്കൗണ്ട് തുടങ്ങുന്നത് ദുബായിലാണ്.
ദുബായിലാണ്.
മിനിറ്റിന് മിനിറ്റിന് ഇവരെല്ലാം ദുബായിൽ പോകുന്നത് കാണാം. അപ്പോൾ അവിടെ നിന്ന് KERALA ത്തിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാണ്. പണ്ട് മുതൽ ഈ കള്ളക്കടത്ത് റൂട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ ഒരു പ്രത്യേക സമുദായം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ഹിസ്റ്റോറിക്കൽ ഇതില്ല. ഈ അറബികൾ ആണ് ട്രേഡായിട്ട് KERALA ത്തിലേക്ക് ആദ്യം വരുന്നത്. അങ്ങനെയാണ് KERALA ത്തിൽ മെല്ലെ ഇസ്ലാം വ്യാപിക്കുന്നത്. അപ്പോൾ അവർ കൂടുതലും ബന്ധം വയ്ക്കുന്നത് ഇസ്ലാമുമായിട്ടാണ്.
അതിനൊരു ദുഷ്ടലാക്കൊന്നുമില്ല, അവർക്ക് സൗകര്യം ഇസ്ലാമുമായിട്ട് പെരുമാറാനാണ്. അതുകൊണ്ട് അവർ ഇവിടെയുള്ള ധാരാളം പേരെ മതം മാറ്റുകയും കോഴിക്കോട് സാമൂതിരി ഒരു തീട്ടൂരമിറക്കി, ഒരു വീട്ടിൽ ഒരു മുസ്ലിമെങ്കിലും ഉണ്ടാവണം എന്ന്, വെള്ളിയാഴ്ച ജനിക്കുന്ന കുട്ടിയെ മുസ്ലിം മതത്തിൽ ചേർക്കണം എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെയൊക്കെയുള്ള തീട്ടൂർ. അന്ന് ഈ ഇസ്ലാമിൻ്റെ ഡേഞ്ചറൊന്നും ആർക്കും അറിയില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കുന്നില്ല. നാട്ടിൽ എത്രയോ മതങ്ങളുണ്ട്, അതുപോലെ ഒരു മതം ഇസ്ലാം എന്നൊക്കെ വിചാരിച്ചു. ട്രേഡ് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇത് ചെയ്തു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക കണക്ഷൻ, കുറച്ചുകൂടെ ദൃഢമായൊരു കണക്ഷൻ ഇവരുമായിട്ട് ഉണ്ടായി. ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ റൂട്ടിലൂടെ പലതും കടന്നു വരാൻ തുടങ്ങി. കുറേ കാലം മുമ്പ്, ഒരു 10-30 വർഷം മുമ്പ് വരെ ഈ ടേപ്പ് റെക്കോർഡർ, ഷർട്ട്, ഷർട്ടിൻ്റെ തുണി, ഇതൊക്കെ ദുബായിൽ നിന്ന് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുമായിരുന്നു. അന്ന് മട്ടാഞ്ചേരി ഇതിൻ്റെ വലിയ കള്ളക്കടത്തിൻ്റെ കേന്ദ്രമായിരുന്നു. സ്വർണ്ണമല്ല, ഇത്തരം വസ്തുക്കൾ വരും, അതിൻ്റെ കേന്ദ്രം മട്ടാഞ്ചേരിയായിരുന്നു. ഈ വസ്തുക്കളെല്ലാം നമ്മൾ ഈ ഗ്ലോബലൈസേഷൻ വന്നു കഴിഞ്ഞപ്പോൾ അവിടത്തേക്കാൾ നല്ല തുണിയും ഡിസൈനും ഒക്കെ ഇവിടെയുണ്ട്.
ആ,
പിന്നെ നീ കള്ളക്കടത്തിട്ട് എന്ത് കിട്ടാനാ, ആരും മേടിക്കുന്നുമില്ല, ബ്യൂട്ടിയില്ല, മണ്ണാങ്കട്ടയില്ല.
ഇവിടെയുണ്ട്. ആ ആ
അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അതെല്ലാം പൊളിഞ്ഞു. മട്ടാഞ്ചേരിക്ക് കള്ളക്കടത്തിൻ്റെ തലസ്ഥാനം എന്നുള്ള സ്ഥാനവും നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു കള്ളക്കടത്തുകാരൻ മട്ടാഞ്ചേരി തിരിഞ്ഞു നോക്കുന്നില്ല, കാരണം അതിലും നല്ല ഫെസിലിറ്റീസ് വന്നു.
വേറെ.
അപ്പോൾ അങ്ങനെയാണ് ഈ കള്ളക്കടത്ത് സ്വഭാവം വന്നത്. നമ്പർ 2, ഇതിൽ നിന്ന് ഉണ്ടാവുന്ന ക്യാഷ് അതിഭീകരമാണ് ഗൗതം. ഇപ്പോൾ നമ്മുടെ ഈ വിഖ്യാതമായ സ്വർണ്ണക്കള്ളക്കടത്തുണ്ടല്ലോ, ആര് നമ്മുടെ ശിവശങ്കരനൊക്കെ ഏർപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത്.
ആ ആ ശിവശങ്കറിൻ്റെ.
അപ്പോൾ അതിൽ പിടിക്കപ്പെട്ട ഒരാൾ ഫൈനാൻഷ്യർ, അയാൾ ഫൈനാൻഷ്യറാണ്, അയാൾ കള്ളക്കടത്തൊന്നുമില്ല. അയാൾ പറയുന്നത്, ഞാൻ രാവിലെ 5 കോടി രൂപ കൊടുത്താൽ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ എനിക്ക് 5.1 അല്ലെങ്കിൽ 5.2 ക്രോഴ്സ് കിട്ടും. ഇത്രയും ഇൻട്രസ്റ്റോ സംഗതി വേറെ ഇതിനൊരു ഗാംബ്ലിങ്ങിൽ പോലുമില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കടം കൊടുക്കുന്ന ആളാണ്, എനിക്ക് കൃത്യമായിട്ട് അവർ കാശ് തിരിച്ചു തരുന്നുണ്ട്. ഈ 5 കോടി രൂപ അയാൾ എന്തിനും കൊണ്ടുപോകുമെന്ന് എനിക്കറിയാമല്ല, അതുകൊണ്ട് എന്നെ വിടണം. ഏജൻസീസ് നോക്കുമ്പോൾ കറക്റ്റാണ്, അയാൾ പ്രൈവറ്റ് ഫൈനാൻഷ്യറാണ്. ഞാൻ എൻ്റെ കാശ് ഗൗതമിനും മറ്റു ചില എൻ്റെ സുഹൃത്തുക്കൾ, വിശ്വസ്തർ, സുഹൃത്തൊന്നുമല്ല വിശ്വസ്തരാണ്, കൊടുത്താൽ അവരെന്തോ ആവശ്യത്തിന് ബിസിനസ്സിന് മറിച്ചിട്ട് വൈകുന്നേരം എനിക്ക് തിരിച്ചു തരുന്നു. ഞാൻ അറിയുന്നില്ല അവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ നിഷ്കളങ്കനാണല്ലോ, പൈസ ഉണ്ടാക്കുന്നത് കുറ്റമല്ല. അപ്പം ഇങ്ങനെ ഒരാൾ വെളിപ്പെടുത്തി. അപ്പോഴാണ് ഞാനും ഇത് ശ്രദ്ധിക്കുന്നത്, ഇതിനകത്തെ മാർജിൻ ഭീകരമാണ്. ഈ പറഞ്ഞ 5 കോടിക്ക് 20 ലക്ഷം എക്സ്ട്രാ വൈകുന്നേരം കിട്ടുമോ എന്ന് എനിക്കറിയില്ല, അതൊരു പക്ഷേ അതിശയോക്തിയായിരിക്കാം. പക്ഷെ മാർജിൻ ഭീകരമാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി, എന്തും നമുക്ക് കള്ളക്കടത്ത് നടത്താം, വെള്ളി കള്ളക്കടത്ത് ചെയ്യാം, ഇരുമ്പ് കള്ളക്കടത്ത് നടത്താം. പക്ഷേ എത്ര വേണം? ഒരു 1000 ടൺ ഇരുമ്പ് കടത്തുമ്പോൾ കിട്ടുന്ന കാശ് 100 ഗ്രാം സ്വർണം കടത്തിയാൽ കിട്ടും.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും? സ്വർണം കടത്തും. ഇരുമ്പ് കടത്തിക്കൊണ്ട് വരില്ല, ഇരുമ്പിനുകൊണ്ട് ഡ്യൂട്ടി. പക്ഷേ ഇരുമ്പ് കടത്തില്ല. കാരണം ഇത്ര ഒരു കപ്പൽ നിറച്ചൊരു സാധനം കൊണ്ടുവന്ന് കള്ളക്കടത്ത് നടത്താൻ പറ്റുമോ? അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാക്സിമം ടേൺ ഓവർ കിട്ടുന്നൊരു കച്ചവടമാണ് സ്വർണ്ണക്കള്ളക്കടത്ത്.
കച്ചവടമാണിത്.
അതുകൊണ്ടാണ് എന്നെപ്പോലുള്ളവർ ആവശ്യപ്പെടുന്നത്, ഇതിൻ്റെ ഡ്യൂട്ടി നിങ്ങൾ കുറയ്ക്കുക.
കുറയ്ക്കുക. അതെ.
കേന്ദ്ര സർക്കാർ ഡ്യൂട്ടി കുറച്ചാൽ കള്ളക്കടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം കുറയും. ഗൗതം ഒരു 100 പവൻ്റെ മാല ഒരു കണക്കിന് അവിടെ ഇവിടെയും ചെവിയിലും മൂക്കിലും ഒക്കെ കുത്തിക്കയറ്റി ഇവിടെ വന്നു കഴിയുമ്പോൾ മിച്ചം കിട്ടാൻ പോകുന്നത് 150 രൂപയാണ്. ഓ, 150 രൂപയ്ക്ക് ഈ പണ്ടാര എന്ത് കാര്യം? അതിലും ആ 150 രൂപയും ഡ്യൂട്ടി കൊടുത്തിട്ട് പോകും. ഇത് വാജ്പേയി സർക്കാർ, മൻമോഹൻ സിംഗ് സർക്കാരൊക്കെ ചെയ്തിരുന്നു. ഡ്യൂട്ടി കുറച്ച് മൻമോഹൻ സിംഗ് സർക്കാർ 5 കിലോ വരെ കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
ഇത്ര ഡ്യൂട്ടി നിങ്ങൾ തന്നാൽ വളരെ കുറച്ചായിരുന്നു, 2% അങ്ങനെ എന്തോ കുറച്ചു. ആർക്കാന്ന് വെച്ചാൽ സ്വർണം കൊണ്ട് ഇവിടെ ഭാരതത്തിലല്ലേ വരുന്നത്. ഈ ഡെപ്പോസിറ്റ് മുഴുവൻ ഇവിടെയാണല്ലോ, സ്വർണത്തിൻ്റെ ഡെപ്പോസിറ്റ് മുഴുവൻ.
അല്ല, ഇപ്പോഴത്തെ അവസ്ഥ. അതെ അതെ
സ്ത്രീകളുടെ കഴുത്തിൽ കിടന്നാലും ബാറായിട്ട് ബാങ്കിൽ വെച്ചാലും എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അത് രാഷ്ട്രത്തിൻ്റെ സ്വത്താണ്, പൗരന്മാരുടെ സ്വത്താണ്. So encourage that, what is there. Encourage ചെയ്തു. എൻകറേജ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് കുറഞ്ഞു തുടങ്ങി.
കുറഞ്ഞു.
എല്ലാവരും സ്വർണമായി. ഈ ഭാരതീയർക്കാണ് ഈ സ്വർണത്തിൻ്റെ ഭ്രാന്ത്. ജർമ്മനിയിലേക്ക് ആരെങ്കിലും സ്വർണവും കൊണ്ടുപോയി ജർമ്മൻകാർ പിടിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ?
അതെ.
അവിടെ കൊണ്ടുചെന്ന് ഇതിന് പട്ടി വിലയാണ്. അവർക്കൊന്നും ഇങ്ങനെ സ്വർണ്ണഭ്രാന്തില്ല. പക്ഷെ നമുക്ക് സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പവൻ സ്വർണം ഒരമ്മയുടെ വീട്ടിൽ ആരും അറിയാതെ, അവരുടെ ഭർത്താവും അറിയില്ല, ആരും അറിയില്ല, സൂക്ഷിച്ചു വയ്ക്കും അവർ. ഒരത്യാപത്ത് വന്നു കഴിഞ്ഞാൽ കൊടുത്ത് ഉപയോഗിക്കാം.
എടുത്തുപയോഗിക്കാം.
കാരണം ഭാരതീയരുടെ ഒരു എമർജൻസി സ്റ്റാൻഡ് ബൈ ആണ് ഈ സ്വർണം.
ആ
എന്തുകൊണ്ടാണ് സ്വർണം എമർജൻസി സ്റ്റാൻഡ് ബൈ ആവുന്നത്? ലോകാവസാനം വരുന്നു, ഒരു മണിക്കൂറിനുള്ളിൽ കൊച്ചി ഭൂമി പളർന്ന് താഴത്തേക്ക് പോകാൻ പോകുന്നു. ഓടാനുള്ളവർ ഇപ്പോൾ ഓടിക്കൊള്ളണം, ഒരു മണിക്കൂറേ ഉള്ളൂ. ഈ അവസ്ഥയിൽ ഗൗതമിന് എടുത്തോണ്ടോടാൻ പറ്റിയൊരു സാധനം സ്വർണം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇട്ടിട്ട് പോകേണ്ടി വരും. നോട്ടാണെങ്കിൽ പറ്റില്ല, പാത്രങ്ങൾ പറ്റില്ല, TV പറ്റില്ല, ഒന്നും പറ്റില്ല. അതുകൂടാതെ വിവാഹ ആവശ്യത്തിന് നമ്മളെല്ലാം എത്ര ദാരിദ്ര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പവൻ്റെ താലിമാലയെങ്കിലും ഇല്ലാതെ എങ്ങനെയാണ്?
അതെ.
ഇത് ത്രൂ ഔട്ട് ഭാരതമുണ്ട്. താലി എന്ന് പറയുന്നത് ജാതി മതഭേദമില്ലാതെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ജൂതൻ സകലവർക്കും താലിയുണ്ട് ഭാരതത്തിൽ.
ഒരു അഭിമാനക്കുറവ് പോലെ സ്വർണ്ണമില്ലായ്മ.
സ്വർണമില്ലായ്മ അഭിമാനത്തിൻ്റെ കുറവ് മാത്രമല്ല, അതൊരു സംസ്കാരത്തിൻ്റെ പ്രത്യേകതയാണ്. എന്തുകൊണ്ടാണ് താലി? ഇപ്പോൾ ക്രിസ്ത്യാനികൾ തന്നെയാണ് അമേരിക്കയിൽ, അവർ കല്യാണം കഴിക്കുമ്പോൾ താലി കെട്ടുന്നുണ്ടോ? ഇല്ല. ഇംഗ്ലണ്ടിൽ താലി കെട്ടുമോ? ഇല്ല. പക്ഷേ ഇന്ത്യൻ ക്രിസ്ത്യാനി താലി കെട്ടും. മിന്ന് എന്ന് പറയും, അത് പവിത്രമാണ്, അതിൽ തൊടാൻ അവർ സമ്മതിക്കില്ല.
മുസ്ലിങ്ങൾ, അറേബ്യയിലെ മുസ്ലിങ്ങൾ, ഗൾഫിലൊക്കെ മുസ്ലിങ്ങളുണ്ടല്ലോ, അവരാരും കല്യാണത്തിന് താലി കെട്ടാറില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്ക്, ഇവിടുത്തെ മുസ്ലിങ്ങൾ താലി കെട്ടിയാലേ കല്യാണമാവുള്ളൂ. അവരുടെ മതപരമായ ചടങ്ങിൽ പെടുന്നില്ല. അത് മതപരമായ ചടങ്ങ് വേറെയാണ് കല്യാണത്തിൻ്റെ. പക്ഷേ outside the scope of religion അവർ താലി കെട്ടുന്നു. അപ്പോൾ ഇത് ഒരു ബാലൻസ് നിർത്തണം. എല്ലാവരും കൂടെ പ്രാന്ത് പിടിച്ച പോലെ കിട്ടിയ കാശ് മുഴുവൻ ഫോറിനിൽ നിന്ന് സ്വർണം വരുത്താനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിനെ ബാധിക്കും. അപ്പോഴാണ് നിർമ്മലാ സീതാരാമൻ മെല്ലെ ഈ ഡ്യൂട്ടി കൂട്ടി കൂട്ടി കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ എന്ത് സംഭവിക്കും? കള്ളക്കടത്ത് ലാഭകരമായി കള്ളക്കടത്ത് തുടങ്ങി. ഇനിയിപ്പോൾ ഡ്യൂട്ടി മെല്ലെ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ കള്ളക്കടത്തിൻ്റെ എമൗണ്ട് കുറയും.
കുറച്ച് കഴിഞ്ഞാൽ
ഇതിങ്ങനെ ഒരു ബാലൻസിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു ധനമന്ത്രിക്ക് സാധിക്കുന്ന കാര്യം. ഇതിന് ഫോർ ആൻഡ് അഗൻസ്റ്റ് നിരവധി വാദങ്ങളുണ്ടാകും. ഡ്യൂട്ടി കുറയ്ക്കണം എന്നാവശ്യപ്പെടുന്നവർ ഉണ്ടാകും. ഡ്യൂട്ടി കുറയ്ക്കരുത്, ഡ്യൂട്ടി കുറച്ചാൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിനെ ബാധിക്കും എന്ന് പറയുന്നവരുമുണ്ട്. രണ്ടുപേര് പറയുന്നതിനകത്തും കാര്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് രണ്ടും വെച്ച് ബാലൻസ് ചെയ്ത് നമുക്ക് എക്കോണമി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നിലവിലെ ഡ്യൂട്ടി വളരെ ജാസ്തിയാണ്.
ഇപ്പോൾ ഡ്യൂട്ടി ജാസ്തിയാണ്, അതുകൊണ്ടാണ് ഈ മനുഷ്യൻ മരിക്കുന്നത്. ഈ അവിടെ ഇവിടെയും ശരീരത്തിലൊക്കെ ഒളിപ്പിച്ചും തുളയിട്ടും അതിനകത്ത് സ്വർണം കയറ്റി തിരിച്ചിവിടെ വന്നു കഴിയുമ്പോൾ ചെറിയൊരു ഓപ്പറേഷൻ മതിയല്ലോ, ഒന്ന് കീറിയിട്ട് സ്വർണം പുറത്തെടുക്കുക, വീണ്ടും തുന്നിക്കെട്ടുക, കഴിഞ്ഞു.
കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ച്.
ഇത്രയധികം റിസ്ക് എടുക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഇത്രയധികം ലാഭമുണ്ട് ഇതിൽ. പിന്നെ കാരിയേഴ്സാണ് പലരും.
അതെ, ചെറിയ കുഞ്ഞുങ്ങൾ വരെ കാരിയേഴ്സായിട്ടാണ്.
ഇവരാരും സ്വർണം കച്ചവടം ചെയ്യുന്നു, അതേ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കും. അവരോട് പറയുന്നത്, ഞാൻ പറയുന്ന സ്വർണം നിങ്ങൾ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിക്കുക, നിങ്ങൾക്ക് 20,000 രൂപ തരും.
അവർക്ക് മറ്റു ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. 20,000 രൂപ അവർക്ക് വലിയ തുകയാണ്. കാരണം ഗൾഫിൽ അയക്ക് കിട്ടുന്നത് 10,000 രൂപ. ആ 10,000 രൂപയിൽ ഒരു 8,000 രൂപയൊക്കെ അവിടെ തന്നെ ചിലവാകും. ബാക്കി 2,000 രൂപയാണ് ഈ പാവം വീട്ടിലേക്ക് അയക്കുന്നത്. അപ്പോൾ 20,000 രൂപയെന്ന് പറയുമ്പോൾ അയാളുടെ കണ്ണ് മഞ്ഞളിച്ചു, എന്തുമായിട്ടൊന്ന് റിസ്ക് എടുക്കാം. ഇനി പിടിച്ചാലോ? പിടിച്ചാൽ ഞങ്ങളെ ഏറ്റ ഞങ്ങളുടെ ആൾക്കാരുണ്ട്, നീ ഒന്നും പേടിക്കണ്ട, ആ ഒരു 15 ദിവസം റിമാൻഡ് ചെയ്യാൻ പറ്റും. ലുക്ക്, ഇവർ പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ആഫ്റ്റർ ആൾ എന്താ സ്വർണ്ണക്കള്ളക്കടത്ത്? ഒരു ഡ്യൂട്ടി വെട്ടിപ്പ്, ഇത്രയേ ഉള്ളൂ.
അതെ,
ടാക്സ് അടയ്ക്കാതെ വഴുതനങ്ങ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിടിച്ചില്ലേ, അതുപോലെയാണ് സ്വർണം പിടിച്ചാലും. ടാക്സ് എമൗണ്ട് കൂടുതലാകുന്നതേ ഉള്ളൂ. സംഭവം ടാക്സ് വെട്ടിപ്പാണ്. അതിനൊന്ന് തൂക്കിക്കൊല്ലുവോ? കള്ളക്കടത്തുകാരനെ തൂക്കിക്കൊന്ന ചരിത്രമുണ്ടോ? ഇല്ല.
ഇതിൻ്റെ ഒരു പരമാവധി ഇതിങ്ങനെ അത്
പരമാവധി ശിക്ഷയുണ്ട്, 3 വർഷമോ അങ്ങനെ തടവും ഇതുമൊക്കെയുണ്ട്. സ്വർണം കിട്ടിയാൽ, സ്വർണം കിട്ടിയില്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ് കേട്ടോ. കള്ളക്കടത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ സ്വർണം കണ്ടു കിട്ടുമല്ലോ. അപ്പോൾ സ്വർണം കിട്ടി, പിന്നെ ഇയാളെ വെറുതെ ജയിലിലിടുന്നത് എന്തിനാ?
എന്തിനാണ്?
പലരും പിഴയടച്ച് രക്ഷപ്പെടും. ഭീകരമായ പിഴയാണ് കേട്ടോ. പിടിച്ചു കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി, അതിൻ്റെ ഇരട്ടി പെനാൽറ്റി, പിന്നെ ഈ ഫൈൻ എന്ന് പറയുന്ന സംഗതി ഒക്കെ ചേർത്തിട്ട് നല്ലൊരു തുക കയ്യിൽ നിന്ന് പോകും.
നമ്മൾ ഈ പലപ്പോഴും സ്വർണം പിടിച്ചു എന്ന വാർത്ത അറിയുന്നു എന്നതല്ലാതെ അതിൻ്റെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്താണെന്ന് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല.
റിപ്പോർട്ട് ചെയ്യാത്തതാണ് ഇപ്പോൾ TV-ക്കാരുടെയും ഒരു ലിമിറ്റേഷൻ. ആലോചിച്ചു, എത്ര കേസുകൾ അവർ റിപ്പോർട്ട് ചെയ്യും? ഇപ്പോൾ വണ്ടിപ്പെരിയാർ കേസ് എന്തായി? ആർക്കും അറിയില്ല. അറിയാത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രലേഖകർ ആരെങ്കിലും പോയി അന്വേഷിച്ച് അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയും. എത്ര കേസ് നടക്കുന്നു. വണ്ടിപ്പെരിയാറിൽ ബലാത്കാരം ചെയ്തു, അതിനിടയ്ക്ക് ഇവിടെ കാട്ടാന വന്നു, കാട്ടാന ഒരാളെ ചവിട്ടിക്കുന്നു. അത് കേട്ടപാടെയാണ് കൊച്ചിയിൽ ബാറിൽ വെടിവെപ്പ് നടക്കുന്നു, ഉടനെ അങ്ങോട്ട് ഓടി. ഇങ്ങനെ വാർത്തകളൊന്നും അറിഞ്ഞുകൊണ്ടിരിക്കില്ല. ഇപ്പം ഈ വിഖ്യാതമായ നമ്മളുടെ ഈ സ്വപ്ന സുരേഷിൻ്റെ ശിവശങ്കറിൻ്റെ കേസിൽ ഞാനതിൻ്റെ സ്റ്റാറ്റസ് അന്വേഷിച്ചു. 6 കുറ്റപത്രങ്ങൾ ഇവർ കൊടുത്തു കഴിഞ്ഞു കസ്റ്റംസുകാർ. ഇനി വിചാരണ തുടങ്ങണം. 7 പേര് ഇപ്പോഴും ജയിലിൽ കിടപ്പുണ്ട് ആ കേസിൽ. പക്ഷേ ആളുകൾ പറയുന്നത് ഒന്നും നടന്നില്ല, ചുമ്മാ ഇതൊന്നും കാര്യമില്ലെന്നേ. ഇത് നടക്കുന്നുണ്ട് കോടതിയിൽ. പക്ഷേ ദിവസവും ദിവസവും ചാനലിൽ ഇതിൻ്റെ ഫ്ലാഷ് കിട്ടണം.
ഫ്ലാഷ്
പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ചിലർ പ്രതികളാകണം. അങ്ങനെ ഒരു വാശിയുണ്ട്. പിണറായി വിജയനെ എന്തുകൊണ്ട് പിടിച്ചില്ല? എന്തുകൊണ്ട് പിടിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസിയുടെ കയ്യിൽ വിശ്വസനീയമായ തെളിവില്ല. തെളിവില്ല, ഒരു മുഖ്യമന്ത്രിയെ ചുമ്മാ പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അല്ല, മോഹൻദാസ് ആണെങ്കിൽ അറസ്റ്റ് ചെയ്യില്ലേ? ചിലപ്പോൾ ചെയ്തു എന്ന് വരും. കാരണം പൊളിറ്റിക്കൽ കോൺസിക്വൻസ്, വളരെ ഉന്നതമായ ഒരു പദവിയിലിരിക്കുന്ന ഒരാളിനെ നമ്മൾ അറസ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ കോടതിയിൽ പോയി ചീറ്റിപ്പോയി കഴിഞ്ഞാൽ അത് പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് മാറും. അതുകൊണ്ട് അവർ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് എല്ലാം കൃത്യമാണെന്ന് ബോധ്യം വന്നാൽ മാത്രമേ ചെയ്യുള്ളൂ.
സൂക്ഷിച്ചിട്ടെ ചെയ്യുള്ളൂ. മതപരമായിട്ട് എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിഷ്കർഷയൊക്കെ പാലിക്കുന്നൊരു ഇതാണ് ഇസ്ലാമിൻ്റെ. എന്തുകൊണ്ട് അവിടെ മതരാഷ്ട്രീയ ആളുകൾ ഇവരോട് ഇത് ചെയ്യരുത് എന്ന് പറയുന്നില്ല ഈ കാര്യത്തിൽ മാത്രം?
മതത്തിൽ അങ്ങനെ ഒരു നിഷ്കർഷയില്ല, ഒരു മതത്തിലുമില്ല. കാരണം മതങ്ങൾ ഈ അതിർത്തി വെച്ചിട്ടല്ലല്ലോ മതങ്ങളുടെ തത്വങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇപ്പോൾ ഹിന്ദുമതം മാത്രമാണ് ഭാരതത്തിൽ ഒതുങ്ങി നിൽക്കുന്നൊരു മതം. ഭാരതത്തിന് പുറത്ത് ഹിന്ദുക്കളില്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്, മൗറീഷ്യസിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ബട്ട് ബൈ ആൻഡ് ലാർജ് എല്ലാ ഹിന്ദുക്കളും ഭാരതത്തിൻ്റെ അതിർത്തിക്കുള്ളിലാണ്. പക്ഷേ ഇസ്ലാമോ ക്രിസ്ത്യാനിറ്റിയോ അങ്ങനെയല്ല, പാൻ ഇന്ത്യ മതങ്ങളാണ്.
മതങ്ങളാണ്
അപ്പോൾ ഇന്ത്യയിൽ ഒരു നിയമം, ഗൾഫിൽ വേറൊരു നിയമം അവർക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പം ഇന്ത്യയിൽ കള്ളക്കടത്ത്, ഇന്ത്യൻ ഇസ്ലാം കള്ളക്കടത്ത് നടത്തരുത് എന്ന് പറഞ്ഞ് ചിട്ട അവർക്കുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കി ഇസ്ലാമിനോ അവർക്ക് ബാധകമായ നിയമം എന്താ? കള്ളക്കടത്ത് നടത്താമെന്നോ അതോ നടത്തരുതെന്നോ? ഇതവർക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് അവർ ചെയ്യാത്തത്. പിന്നെ ഇത് വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ മതപണ്ഡിതന്മാർക്ക് ഇതിൽ തലവയ്ക്കാം. തലവെച്ചാലുള്ള അവരുടെ അടുത്ത ദുരിതം എന്താണെന്ന് വെച്ചാൽ ഇത് ലംഘിച്ചവനെ പിന്നെ അവർ ശിക്ഷിക്കാൻ നിൽക്കണ്ടേ? കോടതിയുടെ ശിക്ഷ കൂടാതെ ഇസ്ലാമിൻ്റെ ശിക്ഷ നടപ്പാക്കാൻ നിൽക്കണം.
അവരെ ശിക്ഷ
അതിനിവൻ സമ്മതിക്കുമോ?
അപ്പോൾ ഫലത്തിൽ അവരുടെ മതത്തിനുള്ളിൽ തന്നെ കലാപം ഉണ്ടാകും. മാത്രമല്ല, ഇതുവരെയുള്ള കള്ളക്കടത്തുകാരെ മുഴുവൻ നിങ്ങൾ മാപ്പാക്കിയോ? അങ്ങനെ പറ്റില്ലല്ലോ. ഇന്ന് നേരം വെളുത്തപ്പോൾ നിങ്ങൾ കള്ളക്കടത്ത് പാടില്ല എന്ന് ഫത്വ ഇറക്കുന്നു. അപ്പം ഇതുവരെ നടത്തിയവനോ അവൻ മണിമാളയെ വെച്ച് സുഖമായിട്ട് ജീവിക്കുന്നു.
അവർക്ക് തന്നെ ലാഭം ഉണ്ടാക്കുന്നതിന് എന്തിനും തുരങ്കം.
ആ ഒരു കാര്യം ചെയ്യ് ചേട്ടാ, ഈ നിയമം അടുത്ത ആഴ്ച മുതൽ ആപ്ലിക്കബിൾ ആക്കി, ഒരാഴ്ച എനിക്ക് താ, ഞാനും ഇച്ചിരി കാശുണ്ടാക്കട്ടെ. ഇങ്ങനെയൊക്കെ കുഴഞ്ഞു മറിഞ്ഞു പോകും. അത് പേടിച്ചിട്ടാണ് ഈ താടി വെച്ചവരും തലക്കെട്ട് കെട്ടിയവരും മിണ്ടാതിരിക്കുന്നത്. മിണ്ടാതിരുന്നാൽ അവർക്ക് മാനമെങ്കിലും ബാക്കിയുണ്ടാകും. മിണ്ടിപ്പോയാൽ മാനം പോകും.
എന്തായാലും സാറ്
കാരണം പൈസ വരുമ്പോൾ ഗൗതം ഇതൊന്നും ഒരു പ്രശ്നം, മതവും ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് കാശ്, ഇത് മനുഷ്യൻ്റെ ഒരു അടിസ്ഥാന ത്വരയല്ലേ.
ബാധകല്ല, കാശാണ്. അതെ അതെ.
ഇതൊക്കെ ഈ മത നേതാക്കൾക്കൊക്കെ അറിയാം. ചില ഏരിയയിലൊന്നും അവർ മിണ്ടില്ല, കാരണം മിണ്ടിയാൽ ചിലവാകില്ല. അതുകൊണ്ട്
എന്തായാലും നമ്മളെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഈ അനധികൃതമായിട്ട് കടത്തുന്ന സ്വർണം വലിയ രീതിയിൽ അപകടകരമാണ്. അത് ഏത് രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നൊക്കെയുള്ളൊരു വിഷയമാണ്. അപ്പോൾ എന്തായാലും സാറ് പറഞ്ഞ പോലെ ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചുകൊണ്ട് മാത്രമേ ഇതിനെ ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ സാധിക്കുള്ളൂ.
അത് കുറയ്ക്കുന്നതിൻ്റെ അപകടവും ഞാൻ പറഞ്ഞു. നമ്മളുടെ ഈ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവും താഴെ പോകും. ഈ ഡ്യൂട്ടി കുറച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്വർണ്ണ ആൾക്കാർ മേടിക്കും, ആക്രാന്തപ്പെട്ട് ഡ്യൂട്ടി അധികമൊന്നുമില്ല പോരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അപകടമുണ്ട്. അവിടെ ആണ് ഈ രാജ്യത്തിൻ്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക.
ഇതിനെ കൊണ്ടുപോവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.